എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ മാധുരി എഴുതുന്ന എൻ കണ്ണേ കാതലേ എന്ന വ്യത്യസ്തമായൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറി ആരംഭിക്കുകയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കഥയിലേക്ക്. എൻ കണ്ണേ കാതലേ, രചന മാധുര്യ, അവതരണം Shahul Malayil, editing Faisal C M Noonjeri.
കണ്ണുകളടച്ച് പാടി നിർത്തിയവൾ പതിയെ അവ തുറന്നുകൊണ്ട് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. അവളിലെ സ്വരമാധുര്യത്തിൽ ലയിച്ചു പോയ സദസ്സിൽ ഒരു നിമിഷത്തിന് ശേഷം ഉടനടി കരഘോഷങ്ങൾ മുഴങ്ങി. നിറഞ്ഞു ചിരിക്കുന്ന അവളുടെ മുഖത്ത് നോക്കി എല്ലാവരും മതിമറന്ന് നിന്നു. റാസാത്തി പൊളിച്ചടുക്കിടി മുത്തേ. അതേ ചിരിയോടെ അവൾ സ്റ്റേജിൽ നിന്നിറങ്ങിയതും ഒരു പെൺകുട്ടി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. നീ എന്നെ പറ്റി എന്നാ നിനച്ചേ ഭാഗ്യം? എന്താ പാറുന്ന സുമ്മാവാ? ഒരു ചിരിയോടെ അവൾ ഭാഗ്യമെന്ന ഭാഗ്യശ്രീ നോക്കിയില്ലാത്ത കോളർ പൊക്കി. അപ്പോഴേക്കും പാർട്ടിയിലുള്ളവരെല്ലാം അവളെ പ്രശംസിച്ചുകൊണ്ട് ചുറ്റും കൂടിയിരുന്നു. ആർ ഡി ഗ്രൂപ്പ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ചെന്നൈയിലുള്ള ബ്രാഞ്ചിലാണ് പാറുവും ഭാഗ്യവും വർക്ക് ചെയ്യുന്നത്. രണ്ടു മൂന്ന് മാസം നീണ്ടുന്ന കഷ്ടപ്പാടിന്റെ ഫലമായി കമ്പനിക്ക് ലഭിച്ച വലിയൊരു പ്രൊജക്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടി. പാറു, നീ നാളെയല്ലേ നാട്ടിലേക്ക് പോകുന്നേ? ആഘോഷങ്ങൾക്കിടയിൽ അവളുടെ സെക്ഷൻ ഹെഡായ രാധിക പാറുവിനെ നോക്കി ചോദിച്ചതും, ആമാക്ക, നാളെ സായങ്കാലം ഞാൻ ഇവിടെ തിരിക്കും. അപ്പൊ ഭാഗ്യം? ഏയ്, അവളെ ഞാൻ കൂട്ടിയിട്ട് പോകാൻ മാട്ടേ. ചിരിയോടെ പറഞ്ഞു പാറു ഭാഗ്യത്തെ ഇടം കണ്ടിട്ട് നോക്കിയതും പെണ്ണ് മുഖം വീർപ്പിച്ച് അവളെ തള്ളി മാറ്റി അവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. എന്തു പറ്റി അവൾക്ക്? അന്താ മൂർത്തി സാർ അവൾക്ക് ലീവ് കൊടുത്തില്ലാക്ക, അതിനെ കോപം തന്നെ. അതെന്തു പറ്റി? ഇന്റെ പ്രൊജക്റ്റ് ഇല്ല, അതിന്റെ ഭാഗമായിട്ട് അവൾക്ക് കുറച്ചും കൂടി ജോലിയുണ്ട്. അത് കഴിഞ്ഞ് ലീവ് തരുമെന്ന് മൂർത്തി സാറ് ചൊല്ലിക്കട്ടെ. അപ്പോഴേക്കും പുറത്തേക്ക് ബാഗ് എടുത്തു പോകുന്ന ഭാഗ്യത്തെ കണ്ടു. ശരിയക്ക, ഇനി പോയി വന്നിട്ട് പാക്കലാമേ, അല്ലെങ്കിൽ അവളെന്നെ ഇവിടെ ഇട്ടിട്ട് പോകും. കയ്യിലുള്ള ഐസ്ക്രീം രണ്ട് കോരിയോടെ വായിലാക്കി രാധികയോട് യാത്ര പറഞ്ഞ അവൾ വേഗം ബാഗും എടുത്ത് ഭാഗ്യത്തിന് പുറകെ പാഞ്ഞു. ഇതേ സമയം അവൾ പോകുന്നു നോക്കുന്ന ഒരുവന്റെ ഫോണിൽ നിന്ന് ചെറിയൊരു മെസ്സേജ് അങ്ങ് കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. പാറു ബാഗ് ബാക്കിൽ നിന്ന് നോക്കി താടിക്ക് കൈയും കൊടുത്തിരിപ്പാണ് ഭാഗ്യം. എന്നാ ചെയ്യാൻ ഭാഗ്യമാവുക്ക്? ബാഗിന്റെ സിബിട്ട് തിരിഞ്ഞതും അവളുടെ ഇരിപ്പ് കണ്ട് പാറു പെണ്ണിനെ താടി പിടിച്ച് കൊഞ്ചിച്ചു. പോടി, ഒരാഴ്ച കൂടി കാത്തിരുന്ന് ഞാൻ കൂടി വരില്ലടി, നമുക്ക് ഒരുമിച്ച് പോവാലോ. അവളുടെ കൈ തട്ടി മാറ്റി ഭാഗ്യം ചുണ്ടി ഉളുക്കി പറഞ്ഞു. നാ ഉന്നോട് മുന്നാടിയെ ചൊല്ലിയതാനേ, അപ്പൊ സീക്രം വരാൻ പറഞ്ഞോണ്ടാ. അവങ്ക തൊല താങ്ക മുടിയിലടി, അല്ലെങ്കിൽ ഞാനുന്നെ കൂട്ടാതെ പോവുമാ. അവളുടെ മുഖം കണ്ട് പാറുവിന്റെ മുഖവും മങ്ങി. ഒന്നുകിൽ നീ മലയാളത്തിൽ സംസാരിക്കുക, അല്ലെങ്കിൽ തമിഴിൽ, രണ്ടും കൂടി എനിക്ക് താങ്ക മാട്ടേൻ പെണ്ണേ. ഞാനെന്നാ സ്വീകരൻ, കുഞ്ഞുനാളിത് ശീലായി പോയി പെണ്ണേ, ഇനി മാറ്റമുടിയാത്. ഇളിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ഭാഗ്യ അവൾക്ക് നേരെ കൈകൂപ്പി പോയി. നിനക്കിത് മുന്നാടിയെ തരുമേ, പിന്നെ ഇപ്പൊ എന്നാ പ്രശ്നം? പാറു ചുണ്ടൂർപ്പിച്ചു. ഓ, എനിക്കൊരു പ്രശ്നവുമില്ല ആമേ, തായേ ഇറങ്ങിയാട്ടെ, ഇനി നിന്നാലേ ട്രെയിൻ മിസ്സാവും. ഭാഗ്യം പറഞ്ഞു നിർത്തിയതും ചുണ്ടുകൂട്ടി ബാഗുമെടുത്ത് അവൾ പുറത്തേക്ക് ഇറങ്ങി. ആ പാക്ക പോട്ടെ ഭാഗ്യമാ, ഇറങ്ങിപ്പോടി മരഭൂതമേ. വേണ്ട മോളെ വേണ്ട മോളെ വേണ്ട മോളെ. വിരലാട്ടി അവളെ നോക്കി ചിരിച്ചു പാടിക്കൊണ്ട് പാറു കൈയുള്ള ബാഗെടുത്ത് കാറിലേക്ക് ഇട്ടു. ഇവിടെ ഇങ്ങനെ വായി നോക്കി നിൽക്കാതെ ഓഫീസിൽ പോടി.
അവളുടെ പറച്ചിൽ കേട്ട് ഭാഗ്യം ചുണ്ടു പുലർത്തി. നീ ഇങ്ങനെ നിന്നിട്ടൊരു പ്രയോജനവും കിടയാതെ. നിന്റെ പണി കഴിയാതെ അന്ത തന്തപ്പിടി ലീവ് തരവേ തരാതെ. മോള് നല്ല കുളന്തിയായി ജോലിക്ക് തീർത്ത് അങ്ങോട്ട് വരാൻ നോക്ക്. അപ്പോഴേക്കും ഞാൻ പോയി എന്നോട് വിനുവണ്ണാവായിട്ട് നീ ഒറ്റയ്ക്ക് അടിച്ചിരിക്കാം. കണ്ണ് ചിമ്മി അടച്ചുറന്ന് കളിച്ച് ടാക്സി ഡോറിന്റെ പെയിന്റൊക്കെ ചുരണ്ടിക്കൊണ്ട് പാറു ഭാഗ്യത്തെ നോക്കി. അവൾ അവിടെ നിന്ന് നോക്കാനിരിക്കുന്ന എക്സ്പ്രഷൻ ഇട്ടതും നീ പോടി. പാറു അവളെ നോക്കി കണ്ണിരുട്ടിക്കൊണ്ട് ടാക്സിയിലേക്ക് കയറി. അപ്പിനി നാട്ടിൽ പാക്കലാമേ, ടാറ്റാ. ടാക്സി എടുത്തതും ഒന്നുകൂടി രണ്ടും പരസ്പരം കുറെ ഫ്ലൈയിങ് കിസും ടാറ്റയും പറത്തി വിട്ടു. ടാക്സി അകന്നു പോകുന്നത് നോക്കി നിന്ന് ഒരു നിശ്വാസത്തോടെ ഭാഗ്യവും തിരിച്ച് ഫ്ളാറ്റിലേക്ക് കയറി. ട്രെയിനിൽ വന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള ബസ്സിൽ കയറിയതും പാറു ഫോണെടുത്ത് ഭാഗ്യത്തെ വിളിച്ചു. അപ്പാവോടും അമ്മാവോടും പാട്ടിയോടും നാളെ എത്തുന്നാണ് അവൾ പറഞ്ഞിരുന്നത്. ഇന്ന് രാത്രി തന്നെ എത്തി അവരൊന്ന് ഞെട്ടിക്കണം. ചിരിയോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പാറു പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് ബസ് ബ്രേക്ക് പിടിച്ചും അവൾ മുന്നോട്ട് ആഞ്ഞുപോയി. വണ്ടി നിന്നുപോയതാണ്. ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങി നോക്കി. ഇനി ഇത് ഇവിടുന്ന് അനങ്ങില്ലെന്ന് പറഞ്ഞു ഓരോരുത്തരായി ബസ്സിൽ നിന്ന് ഇറങ്ങി തുടങ്ങി. മെയിൻ റോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ടാക്സിയും ഓട്ടോയും കിട്ടാൻ വഴിയൊന്നുമില്ല. കുറേ പേരൊക്കെ ഏതോ വണ്ടിയിൽ അള്ളിപ്പിടിച്ച് നടന്നൊക്കെ പോകുന്നുണ്ട്. ബാഗും കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോഴാണ് ആ വഴി ഏതോ ഒരു ബസ് ഇപ്പോൾ ഉണ്ടെന്ന് കണ്ടക്ടർ പറയുന്നത് കേൾക്കുന്നത്. അപ്പോഴേക്കും ബസ്സിലെ പകുതി മുക്കാൽ പേരും പോയി കഴിഞ്ഞിരുന്നു. ഒരു മധ്യവയസ്കനും പാറുടക്ക രണ്ട് മൂന്ന് സ്ത്രീകൾ മാത്രമേ അവിടെ ഇപ്പോൾ ഉള്ളൂ. അപ്പുറത്ത് മാറി കുറച്ച് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് മാറി കുറച്ച് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. സമയം രാത്രി ഏഴിനോട് അടുക്കുന്നു. അകലെ നിന്ന് വരുന്ന ബസ് കണ്ടപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. കയറണോ കണ്ണാ? ബസ് വന്നു നിന്നു. അതിലെ കണ്ടക്ടറുടെ ചുഴിഞ്ഞുള്ള നോട്ടം കണ്ട് പാറുന്ന് സംശയിച്ചു നിന്നു. അപ്പോഴേക്കും അവിടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ കൂടെ ബസ്സിൽ കയറിയതും മറ്റൊന്നും ആലോചിക്കാതെ അവളും കയറിയിരുന്നു. ബസ് എവിടെയാ നിർത്തിയിട്ടിരിക്കുന്ന പോലെ തോന്നിയതും പാറു ഞെട്ടിപ്പിടഞ്ഞ് കണ്ണുകൾ തുറന്നു. കാറ്റടിച്ചപ്പോൾ സീറ്റിലേക്ക് ചാരിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ക്ഷീണം കാരണം കണ്ണടഞ്ഞു പോയിരിക്കാം. വിജനമായൊരു ഇടറോഡിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. ചുറ്റും നോക്കിയതേ യാത്രക്കാരായി ബസ്സിൽ താൻ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞതും അവളുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഉറങ്ങിപ്പോയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് പാറു കയ്യിലുള്ള ബാഗിൽ മുറുകെ പിടിച്ചു.
ആ ഉണർന്നോ?
തന്റെ നേർക്ക് വല്ലാത്തൊരു ചിരിയോടെ വരുന്നവരെ കണ്ട് അവളൊരു നിമിഷം വിറച്ചുപോയി. എങ്കിലും ധൈര്യം സംഭരിച്ച് ഇരുന്നിടത്ത് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവർ രണ്ടുപേരും അവിടെ ഇരുവശത്തുമായി നിലയുറപ്പിച്ച് കഴിഞ്ഞിരുന്നു.
ഹാ, അങ്ങനെ അങ്ങ് പോവാതെടി കൊച്ചേ, ഞങ്ങൾ ശരിക്കും നിന്നെ ഒന്ന് പരിചയപ്പെട്ടെ.
ഡ്രൈവറെന്ന് തോന്നിക്കുന്ന ഒരുവൻ ചിരിയോടെ അവൾക്ക് നേരെ കൈ ഉയർത്തിയത് പെട്ടെന്നൊരു വണ്ടിയുടെ ഹോണടി കേട്ടതും അവരുടെ ശ്രദ്ധ മാറിയ ആ നിമിഷം തന്നെ അവരെ തള്ളി മാറ്റി എങ്ങനെ അവൾ ബസ്സിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഓടി.
പിടിക്കടാവളെ.
ബോധം വന്ന പോലെ അടുത്ത നിമിഷം അവരവളുടെ പുറകെ പാഞ്ഞു. പുറകിൽ കേൾക്കുന്ന അവരുടെ ആക്രോശങ്ങൾ വകവെക്കാതെ ഇരുട്ടുമൂടി ഇടുങ്ങിയ വഴിയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ അവൾ ഓടിക്കൊണ്ടിരുന്നു. ഓടി ഓടി മെയിൻ റോഡിലേക്ക് കയറിയതും അവളൊരു നിമിഷം ആശ്വാസം നിറഞ്ഞു. റോഡിൽ നിറഞ്ഞ സ്ട്രീറ്റ് ലൈറ്റ് വെളിച്ചത്തിൽ പാറു മുന്നോട്ട് പാഞ്ഞു. സ്മൂത്തായി ഡ്രൈവ് ചെയ്തു വരുന്നവൻ തന്റെ മുന്നിലേക്ക് പാഞ്ഞു വരുന്നവളെ കണ്ണുകൾ കുറുക്കിയെന്ന് നോക്കി. കാറിന്റെ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ അവളുടെ മുഖം വ്യക്തമായതും അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ഞൊടിയിടയിൽ അവന്റെ മുഖത്ത് പലവിധ ഭാവങ്ങൾ മിന്നിമറഞ്ഞു.
തേടിയതെന്തോ കിട്ടിയ പോലെ സന്തോഷത്താൽ സ്റ്റീറിംഗിൽ അവന്റെ കൈകൾ മുറുകി. പെട്ടെന്ന് അവളുടെ പുറകെ ഓടി വരുന്നവരെ കണ്ട് അവന് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. അടുത്ത നിമിഷം ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ അവൻ അവളുടെ മുമ്പിലായി താറ് കൊണ്ടുവന്ന് നിർത്തി. ഒരു നിമിഷം തന്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയ വാഹനം കണ്ട് അവളിൽ ആശ്വാസം നിറഞ്ഞു. ആ വണ്ടി ഏതാണോ അതിലുള്ളവരാരാണോ എന്നൊന്നും ആ നിമിഷം അവൾ ചിന്തിച്ചിരുന്നില്ല. രക്ഷപ്പെടാൻ ഒരു കച്ചി തുരുമ്പ് കിട്ടിയ പോലെ പാറു ആഞ്ഞ് ശ്വാസം വലിച്ചു. താറിൽ നിന്നിറങ്ങുന്നവനെ കണ്ട് തന്റെ പുറകെ വരുന്നവരെ നോക്കി അവൾ അവന്റെ അടുത്തേക്ക് പാഞ്ഞു. Please sir, please help me. പറയില്ല അവന്റെ മുഖത്ത് പോലും നോക്കാതെ അവന്റെ കയ്യിൽ പിടിച്ച് അവൾ വലിച്ചുകൊണ്ടിരുന്നു. അവന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഇല്ലെന്നറിഞ്ഞതും അവൾ തലയുയർത്തി നോക്കിയതും അവന്റെ കൈകളിൽ നിന്ന് അവളുടെ കൈ താനേ അയഞ്ഞു. മുന്നിൽ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഏതൻ? ഒരു ഞെട്ടലോടെ അവൾ പുറകിലേക്ക് വേച്ചുപോയി. അടുത്ത നിമിഷം അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു.
Finally I found you. No no, നീയായിട്ട് തന്നെ എന്നെ തേടി വന്നു.
ഗൂഢമായ ചിരിയോടെ അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞതും പാറുവിന്റെ ശ്വാസം വിലങ്ങിപ്പോയി. ഇത്രയും നാളും ആരെയാണോ കണ്ടുമുട്ടരുതെന്ന് ആഗ്രഹിച്ച് അവനിതാ തൊട്ട് മുന്നിൽ നിൽക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അവനെ പേടിച്ച് തന്നെയാണ് താൻ ചെന്നൈയിലേക്ക് വണ്ടി കയറി തന്നെ. എന്നിട്ട് മൂന്ന് വർഷങ്ങൾക്കപ്പുറം അവനിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഈ ചതി എന്നോട് വേണ്ടായിരുന്നു കണ്ണാ. മൗനമായി കണ്ണനെ വിളിച്ചുകൊണ്ട് പാറു ദയനീയമായി അവനെ നോക്കി. വല്ലാത്തൊരു സന്തോഷത്തോടെ അപ്പോഴും അവൻ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചിരിക്കുകയാണ്. ഇനി എങ്ങോട്ടും വിടില്ലെന്ന പോലെ. പുറകിൽ നിന്ന് കേട്ട ആക്രോശത്തിൽ രണ്ടുപേരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ പുറകെയുണ്ടായിരുന്ന ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും തന്നെയായിരുന്നു അത്. ഒരു നിമിഷം അവനിൽ നിന്ന് കുതിരാൻ തുടങ്ങിയ പാറു അവരെ കണ്ട ഭയത്താൽ അവനിലേക്ക് ഒന്നുകൂടി ചേർന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ണുറുക്കി നോക്കിക്കൊണ്ടവൻ തന്നിലേക്ക് ചേരുന്നവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു.
വെറുതെ ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കാതെ അതിനെവിടെ വിട്ടിട്ട് നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്കിയേക്കാ.
വീണ്ടും അവരുടെ ശബ്ദമെത്തിയതും അവൻ തലയിരിച്ച് അവരെ നോക്കി.
ഹ, അങ്ങനെ അങ്ങ് പോവാൻ എനിക്ക് ഒക്കൂലല്ലോ ചേട്ടന്മാരെ. അത് ഇത്രയും നാളും ഞാൻ തേടിക്കൊണ്ടിരുന്ന നിധി കർത്താവിന്റെ കൈക്കുള്ളിൽ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ.
പറയിലോളെ പൊക്കിയെടുത്തുകൊണ്ട് അവൻ താറിൽ ഇരുത്തിയിരുന്നു.
ഈ ചായന്റെ കൊച്ചിവിടെ ഇരിക്കുക, അവരൊന്ന് ഡീൽ ചെയ്തിട്ട് ഈ ചായൻ ദേ വരുന്നു. എന്നിട്ട് വേണ്ടേ പഴയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓർമ്മിക്കാം.
കവിളിൽ തട്ടി പറഞ്ഞ് അവളെ നോക്കി സൈറ്റ് അടിച്ച് അവൻ അവർക്ക് നേരെ നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞ് പാറുവിൻ്റെ അടുത്തേക്ക് തന്നെ ചെന്നു. അവൻ വരുന്ന കണ്ട് അവൾ അത്രമേൽ നിഷ്കളങ്കതയിൽ അവനെ നോക്കി. ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ അവളെ നോക്കി. അടുത്ത നിമിഷം കഴുത്തിൽ കിടക്കുന്ന അവളുടെ ഷോള് വലിച്ചെടുത്ത് പെണ്ണിന്റെ കൈ രണ്ടും കൂട്ടിക്കെട്ടി മറുഭാഗം അവൻ താറിലും ബന്ധിച്ചു.
നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല.
അന്തം വിട്ടിരിക്കുന്ന അവളെ നോക്കി അതേ ചിരിയോടെ അവൻ തിരിച്ചു നടന്നു. അവിടെ പാവി കെട്ടുപോട്ടിരിക്കാം, അഴിച്ചു വിട്ട ദുഷ്ട. ബോധം വന്ന പോലെ അവൾ കൂവി വിളിക്കുമ്പോഴേക്കും അവൻ അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു.
അണ്ണാ, അവന്റെ വരവത്ര ശരിയല്ല, നമുക്ക് സ്ഥലം വിടുന്നല്ലേ ബുദ്ധി.
എയ്തന്റെ വരവ് കണ്ട് കണ്ടക്ടർ പേടിയോടെ ഡ്രൈവറെ പിന്നിലേക്ക് വലിച്ചു.
ഛീ, മിണ്ടാങ്ങോട്ട് മാറില്ലടാ, എന്റെ ഒരു കൈക്കില്ലവൻ. കണ്ട കണ്ട എന്റെ മസിലണ്ട, വളയം പിടിച്ച് വരിപ്പിച്ചതാ ഇത്.
സ്വന്തം മുട്ടുകൈ മടക്കി കാണിച്ച് ഇരുട്ട് തനിക്ക് നേരെ വരുന്നവനെ നോക്കി അയാൾ പുച്ഛിച്ചു.
പിന്നെ ഈ പിത്തത്തടിയല്ലേ മസിൽ, ഇങ്ങേരാ ചെക്കന് ശരിക്കും കണ്ടില്ലാന്ന് തോന്നുന്നു. ആ കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിഞ്ഞോളൂ.
പറഞ്ഞുകൊണ്ട് അവൻ രണ്ടടി പുറകോട്ട് മാറി നിന്നു.
അപ്പൊ എങ്ങനെയാ, തുടങ്ങുമല്ലേ?
മസിൽ നോക്കി അയാൾ പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ട് തല ഉയർത്തിയതും തന്റെ മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് പെട്ടെന്ന് പിന്നോട്ട് ആഞ്ഞുപോയി. അവനെ നോക്കി അയാൾ ദയനീയമായി തിരിഞ്ഞ് തന്റെ പിന്നിലുള്ളവനിലേക്ക് നോട്ടം ചെയ്തു.
ഇപ്പൊ എങ്ങനെട്ടോ പൊട്ടക്കണ്ണോ
എന്ന രീതിയിൽ മറ്റവൻ അയാളെ നോക്കി പുച്ഛിച്ചു. അപ്പോഴേക്ക് അവന്റെ ഉരുക്കുപോലുള്ള കൈ അയാളുടെ കവിളിൽ വന്ന് പതിച്ചു കഴിഞ്ഞിരുന്നു. അയാൾ ഒരു അലറിക്കരച്ചിലോടെ നിലം പതിക്കുന്ന നോക്കുന്ന മറ്റവനും എയ്തന്റെ മുഷ്ടിയിരുട്ടിയുള്ള ഇടിയിൽ തെറിച്ചു വീണു. അപ്പോഴേക്കും താഴെ കിടന്ന അയാൾ ഉയർന്നു വന്ന് അവന് നേരെ കൈയോങ്ങിയതും അതിൽ നിന്ന് വഴുതി മാറി അവൻ ആ കൈ തിരിച്ചൊടിച്ചിരുന്നു. വേദനയുള്ളവരുടെ അലർച്ചകൾ പൊങ്ങുന്നതിനൊപ്പം എല്ലുകൾ നുറുങ്ങിയൊടിയുന്ന ശബ്ദം ഉയർന്നു കേട്ടു.
ഡയലോഗ് പറഞ്ഞ് നേരം കളയാൻ ഇപ്പൊ എനിക്ക് ഒട്ടും ടൈമില്ല. അതുകൊണ്ടാ നേരിട്ട് ആക്ഷനിലേക്ക് കടന്നത്.
നെറ്റിയിലേക്ക് മറിഞ്ഞു വീണ മുടിയൊന്നാകെ പിന്നിലേക്ക് വകഞ്ഞു മാറ്റി ചോരയും ഒലിപ്പിച്ച് റോഡിൽ കിടന്ന് പുളയുന്ന രണ്ടെണ്ണത്തിന് നേരെ പുൻസിരിയോടെ പറഞ്ഞുകൊണ്ട് അവനിട്ടിരിക്കുന്ന ഷർട്ടൊന്ന് കുടഞ്ഞു.
എങ്കിലും ഇനി ഏതെങ്കിലും പെണ്ണിന്റെ മേൽ നിന്റെയൊക്കെ വൃത്തികെട്ട നോട്ടം പതിയാൻ തുടങ്ങുമ്പോ ആ നിമിഷം ഈ അടിയൊക്കെ നിനക്ക് ഓർമ്മയുണ്ടാവണം.
പറയിലെ രണ്ടിന്റെ അരക്ക് കീഴ്പോട്ടായി അവന്റെ കാലുകൾ ശക്തിയിൽ അമർന്നു ഞെരിഞ്ഞതും അവരുടെ അലറിക്കരച്ചിലുകൾ ആ ഇരുളിൽ തട്ടി പ്രതിധ്വനിച്ചു പോയി.
എന്നതായാലും നിങ്ങളോട് എനിക്ക് പെരുത്ത് നന്ദിയുണ്ട്. ഇവളെ എൻ്റെ അടുത്തേക്ക് തന്നെ ഓടിച്ചുകൊണ്ട് വന്നല്ലോ.
ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഞെരങ്ങി നീങ്ങുന്ന രണ്ടിന്റെ അടിനാഭി നോക്കിയൊരു ചവിട്ടും കൂടി കൊടുത്തവൻ തിരിഞ്ഞതേ കയ്യിലുള്ള കെട്ട് വായ കൊണ്ട് കടിച്ചു പറിച്ചഴിച്ച് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങുന്ന പാറുവിനെയാണ് കാണുന്നത്.
ഏ
കടവുളേ, ഇവളോ സീക്രമം മുടിച്ചാച്ചാ. അവന് വിളിയേട്ട് ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി പെണ്ണ് ഓടിയതും വലിയൊരു കല്ലിൽ കാല് തട്ടി സൈഡ് പൊളിഞ്ഞ പാലത്തിന് മുകളിൽ നിന്ന് താഴെ പുഴയിലേക്ക് വീണത് ഒരുമിച്ചായിരുന്നു.
ഓ, ഇവളെ കൊണ്ട്.
ഓടി വന്ന് അവൻ അവിടെ വീഴ്ച കണ്ട് ഒരു നിമിഷം രണ്ട് കൈയും തലയിൽ വെച്ച് നിന്നുപോയി. അടുത്ത നിമിഷം ഒന്ന് തല കുടഞ്ഞ് അവൻ അവളുടെ പുറകെ ചാടിയിരുന്നു.
ഡീ പാറുകൊച്ചേ, പാറൂട്ടി.
വയറിൽ അമർത്തി കുടിച്ച വെള്ളം മുഴുവൻ പുറത്തേക്കെടുത്ത് പാറുവിനെ തട്ടി വിളിച്ചും ചുമച്ചുകൊണ്ട് അവൾ കണ്ണു തുറന്നു. മുന്നിലിരിക്കുന്നതിനെ അവൾ കണ്ണു കൂർപ്പിച്ച് നോക്കി.
ഓ, ബോധം വന്നില്ല. അപ്പോഴേക്കും തുടങ്ങി അവളുടെ ഒരു കണ്ണുരുട്ടൽ. ഏണീകടി കൊച്ചെ അങ്ങോട്ട്.
പറയില്ല അവൻ അവളെ പൊക്കി എഴുന്നേൽപ്പിച്ചിരുന്നു. വിടുങ്കടാ, എന്നെ തൊട്ടാ സുട്ടിടുവേൻ. അവന്റെ കൈ തട്ടി മാറ്റി അവൾ ആടിയാടി കൈ ചൂണ്ടി പറഞ്ഞു.
ഇവളെ ഇന്ന് ഞാൻ.
ദേഷ്യത്തിൽ എയ്തൻ മുന്നോട്ട് നീങ്ങി. അവന്റെ വരവുകൊണ്ട് അവളൊന്ന് പിന്നോട്ടാഞ്ഞതും താഴെയുള്ള വേരിൽ തട്ടി അവൾ പുറകിലേക്ക് വീണുപോയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടതും പാറു തളർച്ചയോടെ കുഴഞ്ഞ് അവനിലേക്ക് തന്നെ വീണു.
ഓ, പീഡിക്കാൻ നിൽക്കുകയായിരുന്നു അവള് ബോധം കെടാ.
പിറുപിറുത്തുകൊണ്ട് അവളെയും പൊക്കിയെടുത്ത് അവൻ മുന്നിലേക്ക് നടന്നു.
ചേട്ടാ, ഒരു റൂം വേണം.
മുന്നിൽ നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരനെയും അവന്റെ കയ്യിൽ ബോധമില്ലാതെ കിടക്കുന്ന പെണ്ണിനെയും അയാൾ കണ്ണുകൾ കുറുക്കി നോക്കി.
എന്നാത്തിനാണോ ഇങ്ങനെ നോക്കുന്നേ? പറഞ്ഞു കേട്ടില്ലേ റൂം വേണമെന്ന്.
അവന്റെ ശബ്ദം മാറിയതും അയാൾ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ബുക്കെടുത്ത് അവനെ നോക്കി. അയാളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ എയ്തൻ പേരും അഡ്രസ്സും പറഞ്ഞതും അതെഴുതി ചുമലിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു കീയും എടുത്ത് അയാൾ മുന്നേ നടന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. മുറി തുറന്നെടുത്ത് വല്ലാത്ത ചിരിയോടെ പറഞ്ഞതും അവന്റെ കടുപ്പിച്ചുള്ള നോട്ടത്തിൽ കീ അവിടെ വെച്ച് വേഗത്തിൽ അയാൾ പുറത്തേക്ക് പോയി. അയാൾ ഇറങ്ങിക്കഴിഞ്ഞതും തന്റെ കയ്യിൽ കിടക്കുന്നവളൊരു ചിരിയോടെ ബെഡിലേക്ക് കിടത്തി അവൻ തലയൊന്ന് കുടഞ്ഞു.
എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് കിടക്കണ കിടപ്പുണ്ടില്ലേ കുട്ടിത്തേവാങ്ക്.
ചുണ്ട് കടിച്ചു പിടിച്ച് പിറുപിറുത്തോണ്ട് അവനിട്ടിരിക്കുന്ന ബനിയൻ തലവഴി ഊരിപ്പിഴിഞ്ഞ് അവിടെ കിടക്കുന്ന ചെയറിൽ കുടഞ്ഞു വിരിക്കുന്നതിനൊപ്പം അവളുടെ ടോപ്പിന് മേലിട്ടിരിക്കുന്ന അവന്റെ ഷർട്ടും കൂടി ചെയറിൽ വിരിച്ചിട്ടു.
കർത്താവേ, കൺട്രോള് തരണേ.
കണ്ണ് രണ്ടും അടച്ചുപൂട്ടി മുകളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്ത് തന്നെ മലർന്നു കിടന്നു. ഉള്ളിലേക്ക് അരിച്ചു കയറുന്ന തണുപ്പിൽ ചെറുതായി വിറക്കുന്നവളെ തിരിഞ്ഞു കിടന്ന് പതിയെ നഗ്നമായവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടാൻ ചെക്കനെ തോന്നിപ്പോയി. അവളെ കെട്ടിപ്പുണർന്നുകൊണ്ട് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികളെ ഒതുക്കി വെച്ച് പാറുവിന്റെ മുഖത്തേക്ക് നോക്കും തോറും ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്തൊരു കാലത്തിന്റെ ഓർമ്മകൾ അവനിലേക്ക് തിരതല്ലി വന്നുകൊണ്ടിരുന്നു. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഓർമ്മകൾ നൽകിയ അവരുടെ കലാലയ കാലം. അതിലേക്കൊരു തിരിഞ്ഞു നോട്ടം എന്ന പോലെ അവന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു. വാതിൽ തുടരെ തുടരെ ശക്തിയിൽ മുട്ടുന്ന ശബ്ദം കേട്ടാണ് ഏതൻ കണ്ണുകൾ ഈർഷ്യയോടെ വലിച്ചു തുറന്ന്. അല്ല പിന്നെ നല്ല സുന്ദരമായ ഓർമ്മകൾ അയവിറക്കി സ്വപ്നം കണ്ട് ഉറങ്ങുമ്പോഴാ
ഓരോ ശല്യങ്ങൾ.
സ്വപ്നത്തിന്റെ ബാക്കി എന്ന പോലെ കൈപ്പിടിയിൽ കിടക്കുന്നവളെ ഒന്നും കൂടി നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിന്റെ അറ്റത്ത് അധരങ്ങളെ സ്പർശിക്കാതെ കവിളിലായി അവൻ അമർത്തി മുത്തി. മീശയും താടിയും കുത്തി പെണ്ണെന്ന് ഞെരുങ്ങിയതിനൊപ്പം വാതിലിലെ കൊട്ടുകൂടിയതും അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എഴുന്നേൽക്കാനുള്ള അവളുടെ പുറപ്പാട് കണ്ടത് ഏതൻ പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറന്നിരുന്നു. മുന്നിൽ നിൽക്കുന്ന കാക്കിധാരികളെ കണ്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തായതുകൊണ്ട് തന്നെ ചെക്കന്റെ കണ്ണ് മിഴിഞ്ഞു. അതേ മിഴിപ്പോടെ പുറകിലേക്ക് നോക്കിയതും എന്താണ് എവിടെയാണെന്നറിയാതെ ചുറ്റും നോക്കുന്നവളെ കണ്ട് അവൻ ദയനീയമായി അവളെ നോക്കി.
എന്താ സാറേ ഇനിയിപ്പോ ചെയ്യാ?
ഒരു പത്തൊമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്നയാൾ മുന്നിൽ നിൽക്കുന്ന എസ് ഐയെ നോക്കി ചോദിച്ചു.
ഇനിയിപ്പോ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് രജിസ്റ്റർ മാരേജ് ആയിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ആകെ നാണക്കേടാവും. എന്തായാലും അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നല്ലേ വർഗീച്ചൻ പറഞ്ഞേ?
അയാൾ ചോദിച്ചുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു.
രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അതിനിങ്ങേരെ അവരുടെ കല്യാണം നടത്തി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാ.
വർഗീച്ചൻ നെറ്റി തടവിക്കൊണ്ട് അയാളെ നോക്കി പിറുപിറുത്തു.
ഇഷ്ടത്തിലൊക്കെയാണ് സാറേ, പക്ഷെ അവർ തമ്മിൽ അങ്ങനെയൊന്നും
നടന്നിട്ടില്ലായിരിക്കും. ബട്ട് അവരെ കൊണ്ടുവരുന്ന പലരും കണ്ടതാണ്.
കേസെടുക്കാൻ എനിക്ക് നിവൃത്തിയില്ല, അതുകൊണ്ടാ.
വർഗീച്ചൻ പറഞ്ഞു പൂർത്തിയാകുമ്പോൾ എസ് ഐ ഇടയിൽ കയറി പറഞ്ഞു.
അതിപ്പോ കല്യാണം വേറൊരു വഴിയില്ല സാർ.
അവസാനം എന്ന പോലെ അയാൾ എസ് ഐയെ നോക്കി.
വേറെ വഴിയെന്ന് പറയുമ്പോ വർഗീച്ചായ.
എസ് ഐ പറഞ്ഞു തുടങ്ങിയതും എയ്തൻ ഡോറൊന്ന് അകത്തേക്ക് വന്നിരുന്നു.
ഒരു മിനിറ്റ് സാർ.
പറഞ്ഞുകൊണ്ട് വർക്കീസിനെ വിളിച്ച് അവൻ മാറിയിരുന്നു.
അതെ, വേറെ വഴിയൊന്നും നോക്കണ്ട, അവളെ ഞാൻ കെട്ടിക്കോളാം. എടാ കൊച്ചുമോനെ, നീ എന്നതാടാ ഈ പറയുന്നേ? ആ പെങ്കൊച്ചിനെ കെട്ടാന്നോ? അപ്പച്ചനെങ്ങാനിത് അറിഞ്ഞാലുണ്ടല്ലോ. അത് പോട്ടെ, നിന്റെ വല്യപ്പച്ചനോട് ഞാൻ എന്നാ പറയും?
വല്യപ്പച്ചനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. വർക്കിച്ചായൻ സമയം കളയാതെ ഈ കെട്ടൊന്ന് നടത്തിത്താ. സിണുങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞതും അയാൾ കിളി പോയ പോലെ അവനെ നോക്കി.
അപ്പോ അപ്പൊ നിന്റെ കോളേജിലുണ്ടായിരുന്ന പെണ്ണോ?
ബോധം വന്ന പോലെ അയാൾ ചോദിച്ചു.
അത് തന്നെ അയച്ചായ ഇത്.
അവൻ അയാളുടെ ഷർട്ടിന്റെ ബട്ടൺ തെരുത്തു പിടിച്ച് കണ്ണിറുക്കി കാണിച്ചു.
ഏ
ആദ്യമൊന്നും അന്തം വിട്ടെങ്കിലും അമ്പട ചിഞ്ചിനാക്കടാ എന്ന ഭാഗത്തിൽ അവനെ നോക്കി വർക്കിച്ചൻ എസ് ഐക്ക് നേരെ തിരിഞ്ഞിരുന്നു.
ഒപ്പിട് മോളെ, ഇതിന്നിപ്പോ രക്ഷപ്പെടാതല്ലാതെ വേറൊരു വഴിയില്ല.
ചുവന്ന് കലങ്ങിയ കണ്ണുകളാൽ ആ മനുഷ്യനെ നോക്കി അവൾ തന്റെ അരികിൽ നിൽക്കുന്നവനിലേക്ക് കണ്ണുകൾ പായിച്ചു. കണ്ണിലും ചുണ്ടിലും നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളൊരു പിടച്ചിലോടെ കയ്യിലെ പേനയിൽ പിടിമുറുക്കി. അവന്റെ പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലാവാതെ അവളുടെ ഹൃദയം അലമുറയിട്ട് തുടങ്ങിയിരുന്നു. ഒരു വേള ഇതെല്ലാം അവന്റെ പ്ലാനിങ് തന്നെയാണെന്ന് തോന്നിയതും നിമിഷ നേരം കൊണ്ട് അവളുടെ ദയനീയ ഭാവം മാറി അവിടെ കോപം നിറഞ്ഞു. പക്ഷെ തന്റെ മുന്നിൽ ഇനി വേറൊരു വഴിയുമില്ല. അപ്പാവുടെയും അമ്മാവുടെയും പാട്ടിയുടെയും മുഖം ഓർമ്മ വന്നും അവൾ നീങ്ങിപ്പോയി.
ഹ, സമയങ്ങളേതങ്ങ് ഒപ്പിടുവച്ചേ.
വീണ്ടും ആരുടെയൊക്കെയോ ശബ്ദം ചെവിയിലേക്ക് തുളച്ചു കയറിയതും അവളൊരു നിമിഷം കണ്ണുകൾ അടച്ചു തുറന്ന് മുന്നിലുള്ള രജിസ്റ്ററിൽ ഒപ്പിട്ടിരുന്നു. ഉള്ളിൽ അടക്കാനാവാത്ത സന്തോഷത്തോടെ അവനത് നോക്കി നിന്നു. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതും വർക്കിച്ചൻ എന്തൊക്കെയോ എസ് ഐയോട് സംസാരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എയ്തന്റെ അടുത്ത് അവന്റെ മറവ് പറ്റി കണ്ണീർ വാർത്ത് പാ പോലെ നിൽക്കുന്ന പെണ്ണിനെ അയാൾ സഹതാപത്തോടെ നോക്കി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ.
എസ് ഐയോട് പറഞ്ഞു തിരിഞ്ഞ് അയാൾ എയ്തനടുത്തേക്ക് വിളിച്ചു.
ആ കൊച്ചിനെ കണ്ടിട്ട് സഹിക്കുന്നില്ലടാ. ഒന്ന് ചോദിക്കാതെ പോലും പെട്ടെന്ന് ഇങ്ങനെ കല്യാണമൊക്കെ. അതിനോട് നമ്മൾ തെറ്റ് ചെയ്തോടാ കൊച്ചുമോനെ.
തെറ്റോ? വർക്കിച്ചാൻ എന്നതായി പറയുന്നത്? പിന്നെ അവളോട് അത്രയ്ക്കൊന്നും സഹതാപൊന്നും വേണ്ട. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടന്നതിനെ ഞെട്ടലാ പെണ്ണിന്. ഇത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളൊക്കെ ബാക്കിയുണ്ടായ ഭാഗ്യം. അതോട് മിണ്ടാതെ നടന്നേ. ഉം നടക്ക്. പറയലോ അയാളെ കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നിരുന്നു.
നീ എന്നതാടി എവിടെ തന്നെ നിൽക്കാൻ പോവാണോ? അങ്ങോട്ട് ഇറങ്ങെന്റെ കെട്ടിയോളെ, നമുക്ക് പോവണ്ടായോ?
ചിരിയോട് അവൻ പാറുവിനെ വലിച്ച് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൾ അവനെ കണ്ണുകളുയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് ചെറുതായി ഒരു വിഷമം തോന്നിയോ? എന്നാലും അവൻ ചിരിയോടെ തന്നെ അവളെ നോക്കി നിന്നു. പക്ഷെ അവന്റെ ചിരി കണ്ട് അവൾക്ക് വേറെന്തൊക്കെയാണ് തോന്നിയത്. അവനോടുള്ള ദേഷ്യത്തിൽ അവളുടെ കണ്ണും മൂക്കും കവിളുമൊക്കെ ചുവന്ന് കയറി. ഒറ്റ നിമിഷം കൊണ്ട് ആ ദേഷ്യം മൊത്തം അവന്റെ കവിളിലായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. അടിയുടെ ശബ്ദത്തിൽ അവിടെയുള്ള പോലീസുകാരുടെയും പുറത്തേക്കിറങ്ങിയ വർക്കിച്ചിന്റെയും കണ്ണുകൾ അന്താളിപ്പോടെ അവർക്ക് നേരെ തിരിഞ്ഞു. അവൻ പറഞ്ഞതിന്റെ പൊരുളിപ്പോ വർക്കിച്ചിനെ ഏകദേശം പിടികിട്ടി. കവിളിൽ കൈവച്ച് അടികിട്ടി അതേ പൊസിഷനിൽ മുഖം തിരിച്ചു നിൽക്കുന്ന എയ്തനെ വർക്കിച്ചൻ പേടിയോടെ നോക്കി.
ദേഹം നൊന്നാ ചെറുക്കന് ഭ്രാന്താണേ. കവിളിൽ തടവിക്കൊണ്ട് അവൻ തലതിരിച്ച് പാറുവിനെ നോക്കിയതും അവൾ അപ്പോഴും ദേഷ്യത്തിൽ അവനെ നോക്കി നിൽക്കുകയാണ്. അടുത്ത നിമിഷം കണ്ണുകൾ അടച്ചു തുറന്ന് തലയൊന്ന് കുടഞ്ഞ് അതേ ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി. വർഗിച്ചായ നേരെ വീട്ടിലേക്ക് വിട്ടോ, ഞാനങ്ങോട്ട് എത്തിയേക്കാം. പറയിലോ അയാൾക്ക് വേറെ ഒരു അവസരം കൊടുക്കാതെ അവളെ പിടിച്ച് താറിലേക്ക് അവൻ കയറ്റി വണ്ടിയെടുത്തിരുന്നു. വണ്ടി മുമ്പോട്ട് പോകുന്തോറും അതെവിടേക്കാണെന്ന് പാറുവിന് മനസ്സിലായി തുടങ്ങി. അല്ലെങ്കിൽ ഇതിനു വേണ്ടി തന്നെയാണല്ലോ അവൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. അവനെ നോക്കാതെ അവൾ മുഖം തിരിച്ചിരുന്നു. അവനൊന്നും മിണ്ടുന്നില്ലെങ്കിലും താൻ തല്ലിയതിന്റെ ദേഷ്യം അവന്റെ മുഖത്തുണ്ടെന്ന് അവൾക്കറിയാം. തന്നോട് അത്രയ്ക്ക് കലി അവനുണ്ട്. എന്നാൽ ഇങ്ങനെ അവൻ പകരം വീട്ടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എങ്കിലും അന്ന് അവനെ അവസാനമായി കാണുമ്പോൾ അവന്റെ കണ്ണിലുണ്ടായിരുന്ന പകയുടെയും പ്രതികാരത്തിന്റെയും ഭാവം ഇപ്പോൾ ഇല്ല എന്നത് അവൾക്ക് ആശ്വാസം തന്നെയാണ്. അഗ്രഹാരത്തിനുള്ളിലേക്ക് വണ്ടി കടന്നു കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുടങ്ങി. അവനെക്കുറിച്ചുള്ള ചിന്തകൾ മാറിമറിഞ്ഞു. അവിടെ മറ്റെന്തൊക്കെയോ സ്ഥാനം പിടിച്ചു. കൈകാലുകൾ വിറക്കുന്നതിനൊപ്പം അവരെ എന്തു പറഞ്ഞ് താൻ മനസ്സിലാക്കുമെന്ന ചിന്തയിൽ അവളുടെ ഉള്ളം എരിഞ്ഞു തുടങ്ങിയിരുന്നു. വീടിന്റെ മുമ്പിലുള്ള ആൾക്കൂട്ടം കണ്ടപ്പോൾ തന്നെ അവിടെ എല്ലാവരും എല്ലാം അറിഞ്ഞു എന്നവൾ ഉറപ്പിച്ചു. വണ്ടി നിന്നിട്ടും പുറത്തേക്ക് ഇറങ്ങാത്തവൾ അവൻ ഇടം കണ്ടിട്ട് നോക്കി. മടിയിൽ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന വിറക്കുന്നവളുടെ കൈകളിലേക്ക് അവൻ സ്വന്തം കൈവച്ചു കൊടുത്തതും ഞൊടിയിടയിൽ അവന്റെ കൈ തട്ടി മാറ്റി പാറുവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. തട്ടിമാറ്റിയ കൈയും നോക്കി അവളെ നോക്കി ചുണ്ടുകൂട്ടി അവൻ പുറത്തേക്കിറങ്ങി. അവനിറങ്ങിയതും വേറെ വഴിയൊന്നുമില്ലാതെ ധൈര്യം സംഭരിച്ച് പാറു ഇറങ്ങിയിരുന്നു.
ആ സ്ത്രീകരം, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ?
വീടിന്റെ മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കുന്നവളെ കണ്ട് അലറിക്കൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി. അമ്പി, നീ സുമ്മായിരി, ഞാൻ പേസ അവൾക്കിട്ടെ. അപ്പോഴേക്കും അയാൾക്ക് പുറകെ വാതിൽപ്പടി കടന്ന് പാട്ടിയും പുറത്തേക്ക് വന്നിരുന്നു. കണ്ണേ, എന്നടാ ഇതെല്ലാം? പാട്ടിയമ്മ കരഞ്ഞുകൊണ്ട് അവിടെ നേരെ തിരിഞ്ഞു. അവരെ കണ്ട് അവളിൽ നിന്ന് അടക്കി പിടിച്ച കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് തെറിച്ചു. ഞാൻ ഇതും ചെയ്യലേ പാട്ടി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അവർക്കടുത്തേക്ക് നടന്നു.
അങ്ങേ നില്ലുപാറു, ഇനിമേ ഉൻ സ്ഥാനം ഇന്ത പടിക്ക് പുറത്ത്.
അയാൾ അവളെ തടഞ്ഞു. അപ്പ ഞാൻ വിളിച്ചപ്പോഴേക്ക് അവൾ തേങ്ങിപ്പോയി. അവളുടെ വിളിയിൽ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഒരുക്കും അവളെ നോക്കാൻ കഴിയാതെ ഇപ്പോഴും കുനിഞ്ഞു അടക്കി പിടിച്ച തേങ്ങലോടെ കണ്ണീർ പൊഴിക്കുകയാണ്.
നീ ഏതും സൊല്ല വേണ്ട പാറു, എന്റെ വെങ്കി, അവനോട് ഞാനിനി.
അയാൾ കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. അത് കേട്ടപ്പോൾ മാത്രം ഇത്രയും നേരം എല്ലാം കണ്ടൊന്നും മിണ്ടാതെ അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി.
ഇവന് വേണ്ടി നീ ഞങ്ങളെ പറയാൻ തന്നെ എനിക്ക് ഇന്ത നാള് മുതൽ നീ ഞങ്ങൾക്ക് ആരുമല്ലേ, നിനക്ക് പോവാം.
അവന്റെ കഴുത്തിൽ കിടക്കുന്ന കുരിശുമാല അനിഷ്ടത്തോടെ നോക്കിക്കൊണ്ട് അയാൾ അകത്തേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കാത്തിരിക്കാം ഇനി അങ്ങോട്ടുള്ള അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.